ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനെയാണ് കാണിക്കുന്നത്. പ്രകാശനാണെങ്കിൽ ഭയങ്കര സ്വപ്നമൊക്കെ കാണുക, കരളെ കരളിൻ്റെ കരളെ എന്ന പാട്ടൊക്കെ കേട്ടോണ്ട്. അപ്പോൾ നമ്മുടെ കാർത്തികയുടെ അമ്മ ലക്ഷ്മിയുമായിട്ടുള്ള ഡാൻസും പാട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ പാ കണ്ടോണ്ട് ഇങ്ങനെ കിടക്കുന്ന സമയത്ത് മൂങ്ങ വരിക. ഏ ഇവനിതെന്താ പറ്റിയേ, ഒറ്റയ്ക്ക് പാട്ടൊക്കെ പാടി ഭയങ്കര ഡാൻസ് ആണല്ലോ, അതും കിടന്നുകൊണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അതിശയിച്ചിങ്ങനെ നോക്കുക. അപ്പോൾ നമ്മുടെ പ്രകാശൻ ഒന്നും അറിയാതെ കിടക്കുന്നുണ്ട്. പ്ര മൂങ്ങ അങ്ങോട്ട് ചെന്നു, ഡാ. അപ്പൊ പ്രകാശൻ നോക്കുന്നില്ല. എടാ. വീണ്ടും നോക്കുന്നില്ല. എടാ ചെറുക്ക. ആ എന്താ അമ്മേ, നീ എന്താ സ്വപ്നം കാണുവാണോ? ഏ അത് കേട്ടതും ഏയ് ഒന്ന് പോമേ, എന്ത് സ്വപ്നം, ഞാനെന്ത് സ്വപ്നം കാണാനാ? ഹാ നീ നുണയൊന്നും പറയണ്ട, നീ സ്വപ്നം കണ്ടാന്ന് എനിക്ക് മനസ്സിലായി. ആരാടാ, ലക്ഷ്മിയാണോ മനസ്സിൽ? അത് പിന്നെ ഉം നടക്കട്ടെ നടക്കട്ടെ, ലക്ഷ്മിയെ സ്വപ്നം കാണുന്നത് നല്ലതാണ്. എന്തായാലും ലക്ഷ്മിയെ നീ സ്വപ്നം കണ്ടോണ്ട് കിടക്കുവാണെന്ന് എനിക്ക് മനസ്സിലായി. ഒന്ന് പോമേ, ഒരു മകനോട് ചോദിക്കേണ്ട ചോദ്യമൊക്കെയാണോ ഈ അമ്മ ചോദിക്കുന്നത്? ഓ പിന്നെ പത്തമ്പത്തഞ്ച് വയസ്സായി, എന്നിട്ട് നിനക്ക് സ്വപ്നം കാണാം. അപ്പൊ ഞാനത് ചോദിച്ചാലാണ് കുറ്റം അല്ലേ? അത് കേട്ടതും അയ്യേ ഞാൻ സ്വപ്നമൊന്നും കണ്ടില്ലമ്മേ. വേണ്ട വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാം നീ സ്വപ്നം കണ്ടത് തന്നെയാ. എടാ പ്രകാശ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സ്വപ്നം കാണുന്നതൊക്കെ കൊള്ളാം, പക്ഷെ ലക്ഷ്മിയെ കല്യാണം കഴിച്ച് വന്നതിന് ശേഷം ലക്ഷ്മിയെ നന്നായിട്ട് നോക്കിക്കൊള്ളണം. ഇല്ലെങ്കിലേ എൻ്റെ സ്വഭാവം മാറും. എൻ്റെ മരുമകളെ ഉള്ളം കൈ കൊണ്ട് നടക്കണം, കേട്ടല്ലോ? മറ്റു രണ്ടുപേരെയും നീ സ്നേഹിച്ചതുപോലെ അല്ല, സ്നേഹിക്കാത്തതുപോലെ ഇവളെ സ്നേഹിക്കാതിരിക്കരുത്. കാർത്തിക മോള് തൻ്റെ അമ്മയ്ക്കൊരു ജീവിതം കിട്ടാൻ വേണ്ടി ഭയങ്കര ആഗ്രഹത്തോടെ നടക്കുക. നമ്മളെ ഇന്ന് ഈ നിലയിൽ എത്തിച്ചത് കാർത്തിക മോളാ. അങ്ങനെയുള്ളപ്പോൾ ആ മോളുടെ അമ്മയെ സന്തോഷത്തോടെ കൊണ്ടു നടക്കണം. അവളുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീര് വീഴാൻ നീ ഇടയാക്കരുത്, കേട്ടല്ലോ? എൻ്റെ അമ്മേ, പെൺകുട്ടികളെയും പെണ്ണുങ്ങളെയും വെറുക്കാൻ പഠിപ്പിച്ചത് എന്നെ ആരാ? അമ്മയും അപ്പൂപ്പനും കൂടിയല്ലേ? അതുകൊണ്ടല്ലേ ഞാൻ പെണ്ണുങ്ങളെ വെറുത്തത്. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ വെറുക്കുമായിരുന്നോ? ഏ അതുകൊണ്ട് അമ്മ തന്നെ ചെയ്ത കാര്യം അമ്മ എന്നെ കുറ്റമാക്കി പറയുവാണോ? എടാ ശരിയാണ്, പെണ്ണുങ്ങളെ വെറുക്കണമെന്ന് ഞാൻ നിന്നെ പഠിപ്പിച്ചു, അത് വലിയ തെറ്റൊന്നുമല്ല. പക്ഷെ എന്നാലും ഇവിടെ കാർത്തികയുടെ അമ്മ ലക്ഷ്മി പെണ്ണാണെങ്കിലും കാർത്തിക മോൾ പെണ്ണാണെങ്കിലും അവരെ രണ്ടുപേരെയും മാത്രം നീ ജന്മത്ത് വെറുക്കരുത്, മനസ്സിലായല്ലോ? ഉം ശരി അമ്മേ. നമ്മൾ ആരെ സ്നേഹിക്കണം ആരെ സ്നേഹിക്കണ്ടെന്ന് നമ്മൾക്ക് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. കാർത്തിക മോള് കാരണം ഇന്ന് നമ്മൾ ഇത്രയും വലിയ നിലയിലെത്തിയത്. എന്തിന്? രാജയോഗമുള്ള എൻ്റെ കൊച്ചുമോൻ പോലും ഇന്ന് രാജാവിനെ പോലെയാ വാഴുന്നത്. അതിൻ്റെ അതിൻ്റെ കാരണം ആരാ? കാർത്തിക മോള്. അതുകൊണ്ട് തന്നെ കാർത്തിക മോളുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരാൻ പാടില്ല. അതുപോലെ ലക്ഷ്മിയുടെയും, കേട്ടല്ലോ? ഉം ശരിയമ്മേ. എന്നാലേ ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്, നിനക്ക് ചൂടോടെ കഴിക്കുന്നല്ലേ ഇഷ്ടം. സ്വപ്നം കണ്ടോണ്ടിരിക്കാതെ വന്ന് കഴിക്കടാ. ഹോയി അമ്മയുടെ ഒരു കാര്യം, ഞാൻ സ്വപ്നമൊന്നും കണ്ടില്ലെന്ന് പറഞ്ഞില്ലേ? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നീ വാ വാ എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ നമ്മുടെ പ്രകാശനെ വിളിച്ചോണ്ടങ്ങ് പോവുക.
ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിനെയും കല്യാണിയുമാണ്. അവരവരുടെ വീടിന് മുമ്പിലെത്തി. എന്നിട്ട് ആ കുഞ്ഞിനെ നോക്കി കല്യാണി, നല്ലൊരു കുഞ്ഞാ അല്ലേ കിരണേട്ടാ? അത് കേട്ടതും എന്താ നീ വളർത്തുന്നോ? അതിന് എനിക്കവള് തരത്തില്ലല്ലോ. ആ വൃത്തികെട്ടവൻ ഒരു അവ ഇതിൻ്റെ അച്ഛനാണെന്ന് അവൾ അറിഞ്ഞു കഴിയുമ്പോൾ ഉറപ്പായിട്ടും അവൾ തന്നെ ഇതിനെ ഉപേക്ഷിക്കും. അന്നേരം നിനക്കെടുക്കാൻ കല്യാണി, നിനക്കിതിനെ വളർത്താം. അവള് ഇപ്പൊ ഉള്ളം കൈ കൊണ്ട് നടക്കുന്ന മനോഹർ എന്ന് പറയുന്നവൻ ലോകത്തരികിടയാണെന്നും പെണ്ണുപിടിയനാണെന്നും മനസ്സിലായി കഴിയുമ്പോൾ സരയുവിന് പിന്നെ ഈ കുഞ്ഞിനെ സ്നേഹിക്കാൻ പറ്റുമോ? അവൾ അതിനെ വലിച്ചെറിഞ്ഞു കളയും. അതുകൊണ്ട് നിനക്ക് നന്നായിട്ട് നോക്കാം സര കല്യാണി. ആ ഇനിയിപ്പം നമ്മൾ ഈ കുഞ്ഞിനെ എങ്ങനെയാ കിരണേട്ട തിരിച്ചേൽപ്പിക്കുന്നേ? നമുക്ക് നമ്മുടെ കർമ്മം ചെയ്യാം, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് കിരണും കല്യാണിയും അങ്ങ് നേരെ പോവുക. പതുങ്ങി പതുങ്ങി. അതിനുശേഷം പതുക്കെ സരയുവിൻ്റെ വീടിൻ്റെ മുൻപിൽ ആ കുഞ്ഞിനെ കൊണ്ട് കിടത്തി. അപ്പോൾ കല്യാണി, കിരണേട്ടാ ഇതൊക്കെ സി സി ടി വിയിൽ കാണില്ലേ? കണ്ടോട്ടെ, അതുകൊണ്ട് നമുക്കൊരു പ്രശ്നം വരാൻ പോകുന്നില്ലല്ലോ. കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുവന്ന് വെക്കുന്നു, അത്രയല്ലേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഉം എന്തായാലും ദേ ഈ കുഞ്ഞ് അവളുടെ കയ്യിലെത്തണം. പാവം അവളും ഒരമ്മയാ, ഒരുപാട് കരഞ്ഞു വിഷമിച്ചു. അതുകൊണ്ട് അവള് അവളിനി ആശ്വസിക്കട്ടെ. പക്ഷേ ഈ ആശ്വാസം നാളെ അവൾക്ക് വലിയൊരു തിരിച്ചടിയായിട്ടാ വരാൻ പോകുന്നത്. അതുകൊണ്ടാണ് കുഞ്ഞിനെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് തിരിച്ചേൽപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വെച്ചു. കല്യാണി, കുഞ്ഞിനെ അവർ ആരെങ്കിലും എടുത്തോണ്ട് പോകുന്നത് വരെ നമുക്ക് ആ ഗേറ്റിനടുത്ത് നിൽക്കാം. അതല്ല ആരും എടുത്തില്ലെങ്കിൽ നമുക്ക് അവരെ വിളിക്കാം, ശാരി ആൻറ്റിയെ. അവർ വന്ന് എടുത്തോണ്ട് പോയിക്കോളും. ഇല്ലെങ്കിലേ അവരെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരണും കല്യാണിയും ഇങ്ങനെ പോകാനൊരുങ്ങുമ്പോൾ കുഞ്ഞ് ഭയങ്കര കരച്ചില്. അയ്യോ കിരണേട്ടാ കുഞ്ഞ് കരയുന്നുണ്ടല്ലോ. എന്തായാലും കുഞ്ഞിപ്പം കരഞ്ഞത് നന്നായി. അങ്ങനെ കരഞ്ഞുകൊണ്ട് അവൾ എഴുന്നേറ്റ് വരും. അല്ലെങ്കിൽ ആരെങ്കിലും കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് സരയു ഉറപ്പായിട്ടും വരും. അതുകൊണ്ട് സമാധാനമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഓടിപ്പോയി ഗേറ്റിന് മറിഞ്ഞ് നിൽക്കുക. ഈ സമയം സരയു ആണെങ്കിൽ മനോഹറിൻ്റെ അടുത്ത് കിടന്ന് ഭയങ്കര കരച്ചിലാ. കരച്ചിലടക്കാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. അപ്പോഴേക്കും കുഞ്ഞിൻ്റെ കരച്ചിൽ കരച്ചിൽ കേട്ട് സരയു, മനുവേട്ടാ ദേ കുഞ്ഞ് കരയുന്നു, അതെൻ്റെ മോളാ മനുവേട്ടാ, അതെൻ്റെ മോളാ എന്നും പറഞ്ഞുകൊണ്ട് സരയു ആകെ എഴുന്നേറ്റിരുന്നതാകുക. അപ്പം മനോഹർ, ശരിയാണല്ലോ, കുഞ്ഞിൻ്റെ കരച്ചിൽ എനിക്കും കേൾക്കുന്നുണ്ട്, വാ മനുവേട്ടാ നമുക്ക് പോയി നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് സരയും മനോഹറും താഴേക്ക് ഇറങ്ങി പോവുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ശാരിയും രാഹുലും ഇതെന്താ കുഞ്ഞിൻ്റെ കരച്ചിൽ വല്ലാതെ കരയുന്നുണ്ടല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ശാരി ഇങ്ങനെ എഴുന്നേക്കുവാണ്. അതെ ദേ ഒന്ന് എഴുന്നേറ്റേ, എടോ ഒന്ന് എഴുന്നേക്കാൻ. അപ്പൊ രാഹുൽ എഴുന്നേക്കുക. എന്താ ശരി? ദേ കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്നുണ്ട്, എനിക്ക് തോന്നുന്നു അത് സരയുവിൻ്റെ കുഞ്ഞാണെന്ന്. അത് കേട്ടതും ഏയ് അതിന് വഴിയില്ല, അതിപ്പോ തമിഴ്നാട് കടന്നു കാണും, ദേ മര്യാദയ്ക്ക് പുറത്തേക്ക് വാ, എന്താ നടക്കുന്നേ നോക്കാം എന്നും പറഞ്ഞ് അവരും എഴുന്നേറ്റു. ഈ സമയം സരയു ആണെങ്കിൽ പുറത്തേ നോക്കിയപ്പോൾ കൺമണി മോൾ അവിടെ കിടന്ന് കരയുന്നു. എൻ്റെ മോള്, എൻ്റെ പൊന്നു മോള് എന്നും പറഞ്ഞുകൊണ്ട് സരയു കൺമണിയെ എടുത്തു. എടുത്തതിന് ശേഷം കുറെ ഉമ്മയൊക്കെ കൊടുക്കുക. അത് കണ്ട് കിരണും കല്യാണിയും ഭയങ്കര സന്തോഷത്തോടെ ഗേറ്റിനടുത്ത് നിന്ന് പോവുകയാണ്. ഈ സമയം അകത്തേക്ക് കയറി ചെല്ലാനൊരുങ്ങുമ്പോഴത്തേക്കും ശാരി, മോളെ കിട്ടിയോ മോളെ, തൊട്ടു പോകരുത്, തൊട്ടു പോകരുത് എൻ്റെ കുഞ്ഞിനെ.
എൻ്റെ കുഞ്ഞിനെ ഭിക്ഷക്കാരെടുത്തോണ്ട് പോകാൻ വേണ്ടി മനഃപൂർവ്വം നിങ്ങൾ ഈ വാതിൽ തുറന്നിട്ടാന്ന് എനിക്ക് മനസ്സിലായി. തലയ്ക്ക് വെളിവില്ലാതെ നിങ്ങൾ ഈ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്. എല്ലാത്തിനും നിങ്ങൾ അനുഭവിക്കും. ഇന്ന് എൻ്റെ കുഞ്ഞിനോട് നിങ്ങൾ ചെയ്തതിന് നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല. നിങ്ങളൊരു അമ്മയാണോ ഇത്രയൊക്കെ ചെയ്തിട്ട് ഏ ഒന്നും അറിയാത്തതുപോലെ നിങ്ങൾ ഓരോന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് നിങ്ങളെ കൊല്ലാനാ തോന്നുന്നത്. നിങ്ങളൊരു അമ്മയാണോ എന്നും സരയു ചോദിക്കുകയാണ്. അത് കേട്ടതും നമ്മുടെ ശാരി എന്നാലും ഈ കുഞ്ഞിനെ ആരായിരിക്കും ഇവിടെ കൊണ്ടുവന്ന് വെച്ചത് എന്നും ആലോചിക്കുക. അത് കേട്ടതും മനോഹർ, ആരാണോ എടുത്തോണ്ട് പോയത് അവർക്ക് നന്നായിട്ട് മനസ്സിലായി കാണും, അതുകൊണ്ട് അവര് തന്നെ തിരിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും. ദേ നീ വെറുതെ അനാവശ്യം പറയരുത്. എൻ്റെ മനുവേട്ടൻ പറഞ്ഞാ അത് സത്യമായിരിക്കും, അതൊരിക്കലും മാറിപ്പോകില്ല. നിങ്ങൾ തന്നെയാ നിങ്ങൾ തന്നെയാ നിങ്ങളെ പേടിക്കേണ്ട ഒരു സമയമാണിത്. എൻ്റെ കുഞ്ഞിനെ നിങ്ങളിനി തൊടണ്ട, എൻ്റെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോലും വരരുത്. അതുകൊണ്ട് ഞാനും മനുവേട്ടനും പോവുക റൂമിലേക്ക്. ഇനി ഇവിടം വിട്ട് എങ്ങോട്ടെങ്കിലും പോവും, ഒരിക്കലും ഒരിക്കലും നിങ്ങളെ ഞാൻ തിരിഞ്ഞു നോക്കില്ല എന്നും പറഞ്ഞ് സരയു, മോയെ നിങ്ങൾക്കറിയോ, കുഞ്ഞിനെ കാണാത്തപ്പം മുതലേ ഉറങ്ങാതെ ഞാൻ കുഞ്ഞിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാ സരയുവിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണെന്നറിയാമോ? അവൾ ആത്മഹത്യ ചെയ്യരുത്, ചെയ്യാതിരിക്കാൻ. അത്രയ്ക്ക് അത്രയ്ക്ക് എൻ്റെ സരയു ഒരുപാട് വേദനിച്ചു, വിഷമിച്ചു. എല്ലാം നിങ്ങൾ കാരണമാ, നിങ്ങൾ കാരണം എന്നും പറഞ്ഞുകൊണ്ട് സരയുവിനെയും കൂട്ടി മനോഹർ മുകളിലേക്ക് പോവുക. അപ്പോൾ രാഹുൽ ഇങ്ങനെ മിഴിച്ചു നിൽക്കുക, ഇതെന്താ സംഭവിച്ചെന്ന്. ഓ മണ്ടൻ, തിരുമണ്ടൻ, നിങ്ങളെപ്പോലെ ഒരുത്തൻ എനിക്ക് ഭർത്താവായി വന്നതിൽ ഞാൻ ആത്മഹത്യ ചെയ്താലും ഒരു കുഴപ്പമില്ല. അത്രയ്ക്ക് ബുദ്ധി ബുദ്ധിയുള്ള ഒരാളല്ലേ എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. എടോ നാണം ഉണ്ടോടോ? കുഞ്ഞിനെ പിടിച്ചോണ്ട് പോയവൻ്റെ കയ്യിൽ കാശ് കൊടുത്താൽ മാത്രം പോരാ, അയാൾ ആ കുഞ്ഞിനെയും കൊണ്ട് കേരളം വിട്ടോ ഇല്ലെങ്കിൽ എവിടെയുണ്ട് എന്നൊക്കെ അന്വേഷിക്കണമായിരുന്നു. തന്നെ പോലെ ഒരു തിരുമണ്ടൻ. ദേ ഒരു കാര്യം കൊണ്ട് ആ കുഞ്ഞ് തിരിച്ചു വന്നത് നന്നായി, ഇല്ലെങ്കിലേ മരിച്ചു കിടക്കുന്ന എൻ്റെ മോളെ എനിക്ക് കാണേണ്ടി വന്നെന്നായിരുന്നു. താൻ കാരണം. മിണ്ടിപ്പോരുത്, ഒരക്ഷരം താൻ മിണ്ടിപ്പോരുത്. താനാ താൻ ഒറ്റൊരുത്തനാ എല്ലാത്തിനും കാരണം. തന്നെ ഞാൻ വെറുതെ വിടില്ലടോ. താൻ കാരണം ഞാൻ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. തൻ്റെ ഒരു ബുദ്ധി ഒരു കാഞ്ഞ ബുദ്ധിയാ, ആരെയും കാണിക്കല്ലേ. ദേ ഇനി ആ കുഞ്ഞിൻ്റെ പേരും പറഞ്ഞ് എൻ്റെ മുന്നിലേക്ക് വന്നാലുണ്ടല്ലോ തന്നെ ഞാൻ വെറുതെ വിടില്ല. ശരി, നീ എന്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഞാൻ ആ കുഞ്ഞിനെ കൊണ്ടുപോയി കളയാൻ കൊടുത്തവര് തമിഴ്നാട്ടിലേക്ക് കടന്നു എന്നാ ഞാൻ കരുതിയത്. ഇതിപ്പോ ഇതിപ്പോ ആകെ പ്രശ്നമായല്ലോ. വേണ്ട, ഇനി ആ കുഞ്ഞിനെ കുറിച്ച് നിങ്ങളൊന്നും പറയണ്ട. ആ കുഞ്ഞിനെ തിരിച്ചു കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നന്നായി, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ശാരി മുകളിലേക്ക് പോവുകയാണ്. ഈ സമയം രാഹുൽ അങ്ങോട്ട് പോവുക. അപ്പൊ സരയും നമ്മുടെ മനോര മനോഹറും കൂടെ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. ചക്കരവാവേ, ഉമ്മ, അമ്മയുടെ പഞ്ചാര മോളെ. ഹോ, അമ്മ പേടിച്ചു പോയി. എൻ്റെ കുഞ്ഞിനെ ആരെ എടുത്തോണ്ട് പോയെന്നോർത്ത് അമ്മ ഒരുപാട് പേടിച്ചു പോയി. എൻ്റെ മോളെ തിരിച്ചു കിട്ടിയല്ലോ, സന്തോഷമുണ്ട്, സമാധാനമുണ്ട്. എന്തായാലും എൻ്റെ മോളെ തിരിച്ചു വന്നുകൊണ്ട് അമ്മയ്ക്ക് അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇല്ലെങ്കിൽ ഈ അമ്മ ചത്ത് കളഞ്ഞു തന്നെയായിരുന്നു.
ഓ, എന്നാലും മോളു, നിങ്ങൾ പെണ്ണുങ്ങൾക്ക് ഒച്ചത്തിൽ കരയാം, നിലവിളിക്കാം, പക്ഷെ ഞങ്ങൾ ആണുങ്ങളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏ ഒന്നൊച്ചത്തിൽ കരയാൻ പോലും പറ്റാതെ ഹൃദയം പൊട്ടുന്ന വേദനയായിരുന്നു എൻ്റെ മോളെക്കുറിച്ച് ആലോചിച്ചിട്ട്. ആ അങ്ങനെയെങ്കിലും എൻ്റെ മോള് തിരിച്ചു വരുമെന്നുള്ളൊരു ടെൻഷനും പേടിയും ഒക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എൻ്റെ മോള് തിരിച്ചു വന്നിരുന്നെങ്കിലോ എന്ന് പ്രാർത്ഥനയും. അങ്ങനെ കുറേ കുറേ ഇതായിട്ട് ഞാനിങ്ങനെ കഴിഞ്ഞുകൂടുമായിരുന്നു. എന്തായാലും എൻ്റെ കുഞ്ഞിനെ കിട്ടിയല്ലോ. എനിക്കറിയാം മനുവേട്ട, എൻ്റെ മനുവേട്ടന് എന്തുമാത്രം വിഷമം ഉണ്ടാവുമെന്ന്. പക്ഷെ അകത്തുള്ള രണ്ടെണ്ണം ഉണ്ടല്ലോ, ആ രണ്ടെണ്ണത്തിനെയാണ് ചവിട്ടി കൊല്ലേണ്ടത്. എൻ്റെ കുഞ്ഞിനെ മനഃപൂർവ്വം ഭിക്ഷക്കാരെടുത്തോണ്ട് പോകാൻ വേണ്ടി ആ രണ്ടെണ്ണവും ചെയ്ത കളിയായത്. എനിക്കത് നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. എൻ്റെ കുഞ്ഞിനെ മാത്രമല്ല, മനുവേട്ടനെ ഇവിടെ നിന്ന് ഇറക്കി വിടാനുള്ള പരിപാടി അവർ നോക്കുന്നുണ്ട്. ആ അതൊക്കെ കേട്ടോണ്ട് നമ്മുടെ ശാരിയും രാഹുലും ഇങ്ങനെ നിൽക്കും. അപ്പോഴേക്ക് സരയു എഴുന്നേറ്റു. എന്താ എന്താ ഇവിടെ കാര്യം? മര്യാദയ്ക്ക് പൊയ്ക്കോ, എൻ്റെ റൂമിനടുത്തേക്ക് പോലും വന്നേക്കരുത് രണ്ടും. മര്യാദയ്ക്ക് പോകാനാ പറഞ്ഞത്. ഇനി ഈ പരിസരത്ത് പോലും രണ്ടിനെയും കാണണ്ട, മനസ്സിലായല്ലോ? അത് കേട്ടതും നമ്മുടെ ശാരി, മോളെ ഞങ്ങളൊരു തെറ്റും വേണ്ട, ഒരക്ഷരം നിങ്ങൾ മിണ്ടണ്ട, നിങ്ങളുടെ ന്യായവും എനിക്ക് കേൾക്കണ്ട, പൊയ്ക്കോന്ന് പറഞ്ഞാൽ പൊയ്ക്കോളണം, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, മര്യാദയ്ക്ക് പോകാൻ നോക്ക്. അത് കേട്ടതും സരയു സോറി ശാരി ആകെ വിഷമിച്ച് റൂമിലേക്ക് പോവുക, ഒപ്പം രാഹുലും. ഈ സമയം നമ്മുടെ സരയു, മനുവേട്ട എനിക്ക് പേടിയാവുന്നുണ്ട്, എൻ്റെ അച്ഛനെയും അമ്മയെയും എൻ്റെ കുഞ്ഞിനെ അവർ വീണ്ടും ഭിക്ഷക്കാർക്ക് കൊടുക്കും. ആ മോളെ, അങ്ങനെ ഒരു സംശയം എനിക്കുമുണ്ട്. നമുക്കിവിടുന്ന് പോകാം മനുവേട്ട, ഇവിടുന്ന് പോകാം, ഇവിടെ നിൽക്കണ്ട മനുവേട്ട, എനിക്ക് പേടിയാവുക മനുവേട്ട, എൻ്റെ കുഞ്ഞിനെ അവർ കളയും. അതുകൊണ്ട് നമുക്ക് അമേരിക്കയ്ക്ക് പോവാം, ഈ നശിച്ച നാട് വിട്ടും ഈ നശിച്ച വീട് വിട്ടും നമുക്ക് എങ്ങോട്ടേക്കെങ്കിലും പോവാം മനുവേട്ട എന്നും പറയാ. ഓ തുടങ്ങി അവക്കടെ ഒരു അമേരിക്ക. അമേരിക്ക പോയിട്ട് ഇവിടെ കിടക്കുന്ന ആന്ധ്ര പോലും ഞാൻ കണ്ടിട്ടില്ല, പിന്നെയാണ് അമേരിക്ക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ നിൽക്കുക. മനുവേട്ടൻ എന്താ ആലോചിക്കുന്നേ? പറ മനുവേട്ട, നമുക്ക് പോകാം. അത് കേട്ടതും പോകാം പോകാം, എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് പോവാട്ടോ എന്നും പറഞ്ഞ് മനോഹർ സരയുവിനെ ചേർത്ത് പിടിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയും ശാരിയെയുമാണ്. എന്നാലും ആ കുഞ്ഞിനെ കൊണ്ടെന്ന് വെച്ചത് ആരായിരിക്കും? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ദേ നിങ്ങളോടാ പറഞ്ഞത് ഒരക്ഷരം മിണ്ടരുതെന്ന്. നിങ്ങളെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോകാൻ പറഞ്ഞാ അവന്മാര് നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശും മേടിച്ച് നിങ്ങളെ പറ്റിച്ച് തട്ടിക്കൊണ്ടു പോകുന്ന പോലെ അഭിനയിക്കുകയും തിരിച്ചവരെ കൊണ്ടുവന്ന് ഇവിടെ വിടുകയും ചെയ്യും. അതാണ് ഇവിടെ നടന്നത്. ഇനി നിങ്ങൾ ആരെങ്കിലും കൊല്ലാൻ പോയാലോ? ഹ നിങ്ങൾ കൊല്ലാൻ പോകുന്നവരെ നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ച് നിങ്ങളെ തന്നെ കൊല്ലും. അതുകൊണ്ട് ഇനി കൂടുതൽ ഈ മണ്ടത്തരമൊന്നും കാണിച്ച് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്. നിങ്ങൾ ചെയ്ത ഒറ്റ കാര്യം കൊണ്ടാ ഇതൊക്കെ സംഭവിച്ചത്. നിങ്ങൾ ഒറ്റൊരുത്തനാ എല്ലാത്തിനും കാരണം. എൻ്റെ മോളുടെ ജീവിതം തകരാനും കാരണക്കാരൻ നിങ്ങളാ, നിങ്ങൾ മാത്രമാ. എൻ്റെ മോളെയും എൻ്റെ പേരക്കുട്ടിയെയും ഒക്കെ എനിക്ക് സ്നേഹിക്കാൻ പറ്റാത്ത അവസ്ഥയാ ഇപ്പോൾ. എൻ്റെ മരുമോനെന്ന് പറയുന്നവൻ ലോകത്ത് കച്ചറയാ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ ഞാനാകെ തകർന്നിരിക്കുക. ഇനി എൻ്റെ അടുത്തേക്ക് ഓരോ കാരണവും പറഞ്ഞുകൊണ്ട് വന്നാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. അതെ, ഒന്ന് എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്ത് കാണിക്ക്, അല്ലാതെ ഇങ്ങനെ നടന്നിട്ട് കാര്യമൊന്നുമില്ല.
അയാൾക്കുടെ ഒരു കാഞ്ഞ ബുദ്ധി, തിരുമണ്ടൻ തിരുമണ്ടൻ എന്ന് പറഞ്ഞ തിരുമണ്ടൻ, നിങ്ങളെപ്പോലെ ഒരാണ് ഈ ലോകത്തുണ്ടാവില്ല എന്നും പറഞ്ഞ് ശാരി രാഹുലിനെ ഒരുപാട് അപമാനിക്കുക. വയസ്സാം കാലത്ത് രാഹുലിന് ഇതൊക്കെ കേൾക്കണം. ഈ സമയം പിന്നീട് കിരണിനെയാണ് കാണിക്കുന്നത്. കിരൺ രാഹുലിനെ ഫോൺ വിളിക്കുക. അപ്പോ ദേ അവനാ വിളിക്കുന്നേ. അവനെന്തിനാ ഇങ്ങോട്ട് വിളിക്കുന്നേ? എനിക്കറിയില്ല. എന്നാ എടുക്ക്, അവൻ എന്തായാലും പറയാനുണ്ടാവും. അപ്പൊ രാഹുൽ ഫോൺ എടുത്തു. ഹലോ കിരൺ. ഹ, എന്താ അങ്കളെ, നിങ്ങൾ എന്താ വിചാരിച്ചേ? ആ കുഞ്ഞിനെ അങ്ങോട്ട് ഭിക്ഷക്കാരന് കൊടുത്തു വിട്ടാ പിന്നെ ഈ ജന്മത്തെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ലെന്നോ? ആ കുഞ്ഞിനെ നിങ്ങൾ ഈ ഭൂമിയുടെ ഏത് മൂലയിൽ കൊണ്ട് ഒളിപ്പിച്ചാലും ആ കുഞ്ഞ് പെട്ടെന്ന് തന്നെ തിരിച്ചെത്തും. പോലീസുകാർക്ക് നിങ്ങൾ പരാതി കൊടുത്തില്ല, പോലീസുകാരനോട് പറഞ്ഞു എന്നാ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് എഴുതി കൊടുക്കാതെ കുഞ്ഞിനെ കാണാനില്ല എന്നൊരു വാക്കും. നിങ്ങളുടെ വാക്കൊക്കെ അതാണ് നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങൾ തന്നെ കളഞ്ഞതെന്നുള്ള കണ്ടുപിടുത്തം. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ ആ കുഞ്ഞിനെ എവിടെ കളയാൻ ശ്രമിച്ചാലും അത് സാധിക്കില്ല അങ്കളെ. ഞാനതിനെ തിരിച്ചു കൊണ്ടുവന്നിരിക്കും, ഇപ്പൊ കൊണ്ടുവന്നതുപോലെ. അത് കേട്ടതും രാഹുൽ ഞെട്ടി. ഹാ, നീ എന്തൊക്കെയാ കിരണി പറയുന്നേ? ഞാൻ ആ കുഞ്ഞിനെ ഒന്നും ചെയ്തിട്ടില്ല. വേണ്ട, അതെ എനിക്ക് തന്നെ അറിയാം എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന്. എന്തായാലും ഏ നിങ്ങൾ ചെയ്ത ഈ ക്രൂരത സരയു അറിഞ്ഞ എന്തായിരിക്കും അവസ്ഥ എന്നറിയാലോ. ഇപ്പൊ നിങ്ങളുടെ മേലെ സംശയം കൊണ്ടേ അവൾ പറയുന്നുള്ളൂ. നാളെ അത് കൺഫേം ആയ നിങ്ങളുടെ കാര്യം പോക്കാം. അതുകൊണ്ട് സൂക്ഷിച്ചോ അങ്കളെ, ഇനിയെങ്കിലും ഈ തറ പരിപാടി അങ്ങോട്ട് അവസാനിപ്പിച്ചോ. കുഞ്ഞിനെ എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ തന്നെ ഞാൻ വെറുതെ വിടില്ല, മനസ്സിലായോ? അപ്പൊ കല്യാണി കേ, അതെ നിങ്ങൾക്ക് വയസ്സ് പത്തമ്പത്തഞ്ചായല്ലോ, ഇപ്പൊ പഴയതിനേക്കാളും ക്രൂരനായിട്ട് മാറുകയാണോ? കുറച്ചൊക്കെ മാറാൻ ശ്രമിക്ക്, എന്നാലെങ്കിലും ജീവിതം നന്നായിട്ട് പോകും. കേട്ടല്ലോ കല്യാണി പറഞ്ഞത്. അതുകൊണ്ട് സമാധാനത്തോടെ ജീവിക്കണമെങ്കിലേ നല്ല ആളായിട്ട് ജീവിക്ക് എന്നും പറഞ്ഞ് കിരൺ ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം രാഹുലിനാകെ ടെൻഷനായി. ഈശ്വര, അപ്പൊ ഇവൻ തന്നെയാണ് എല്ലാത്തിനും പിന്നിൽ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. കല്യാണി, അയാളെ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ, പാഠം പഠിപ്പിക്കണം, ഒരുപാട് പാഠം പഠിപ്പിക്കണം. ഞാൻ അതിനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. ഇനി ആ കുഞ്ഞ് ഈ ഭൂമിയുടെ ഏത് മൂലയിൽ പോയാലും നമ്മളതിനെ കണ്ടുപിടിച്ച് കൊണ്ടുവരും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.